ഇത്രയ്ക്കും കരുണയില്ലാത്തൊരു പിതാവ്, അദ്ദേഹം എങ്ങനെ ഇതിനേക്കാൾ വലിയ പ്രതിസന്ധിയുള്ള വിഷയങ്ങളെ അദ്ദേഹം എങ്ങനെ കൈകാര്യം ചെയ്യും? കുർബാന പ്രശ്നത്തിൽ തീരുമാനമാകുന്നത് വരെ വിശ്വാസികളെ നിങ്ങൾ ആരും പള്ളിയിൽ കയറരുത്, പള്ളിയിൽ പോകരുത്, അത് ഇല്ലിസിറ്റ് കുർബാനയാണ്. പിതാവ് മാർ റാഫേൽ തട്ടിൽ എന്ന് പറയുന്ന ഒരു ബിഷപ്പല്ല, നിങ്ങളൊരു മേജർ ആർച്ച് ബിഷപ്പാണ്. ഒരു എറണാകുളം അങ്കമാലി അതിരൂപതയിൽ എടുക്കേണ്ടത് തട്ടിൽ പിതാവിന്റെ തീരുമാനങ്ങളല്ല, മേജർ ആർച്ച് ബിഷപ്പിന്റെ തീരുമാനമാണ്. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ആരെല്ലാം എന്തെല്ലാം പറഞ്ഞാലും എന്തൊക്കെ സംഭവിച്ചാലും ഞാനൊരു കോമഡി പറയാം. കോമഡി എന്ന് പറയുന്നത് എനിക്കല്ല കോമഡി. ഞാനൊരു കാര്യം ആവശ്യപ്പെട്ടപ്പോൾ ആ ആവശ്യം കേട്ടവർക്കത് കോമഡി ആയിട്ട് തോന്നി. അത് കോമഡിയാണ് എന്ന് അറിയിക്കേണ്ട ബാധ്യത എനിക്കാണ്. മേജർ ആർച്ച് ബിഷപ്പ് തട്ടിൽ പിതാവ്, തട്ടിൽ പിതാവിൽ നിന്ന് എന്തെങ്കിലും നന്മയുണ്ടാകുമെന്ന് നിങ്ങൾ ആരെങ്കിലും വിചാരിക്കുന്നുണ്ടോ? നിങ്ങൾ ആര് വിചാരിക്കുന്നുണ്ടെങ്കിലും എനിക്ക് ആ വിചാരമില്ല. അതിന് ഒരു കാരണവുമുണ്ട്. രണ്ടാഴ്ചകൾക്ക് മുമ്പ് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ആദ്യ കുർബാന സ്വീകരണം സ്വീകരിക്കുന്ന കുഞ്ഞുങ്ങളുടെ കാര്യത്തിനു വേണ്ടി തട്ടിൽ പിതാവുമായി ഞാൻ ബന്ധപ്പെട്ടിരുന്നു. ഞാൻ ആവശ്യപ്പെട്ടത് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിവിധ പള്ളികളിൽ നിന്ന് നിരവധി മാതാപിതാക്കൾ തങ്ങളുടെ കുഞ്ഞുങ്ങളെ ഇല്ലിസിറ്റ് കുർബാനയിലൂടെ ആദ്യ കുർബാന കൈക്കൊള്ളുവാൻ അവരുടെ കുഞ്ഞുങ്ങൾക്ക് നൽകുവാൻ താല്പര്യമില്ല. അതുകൊണ്ട് എറണാകുളത്തെ ഇത്തരത്തിൽ ആവശ്യമുള്ള എല്ലാ മാതാപിതാക്കൾക്കും വേണ്ടി സീറോ മലബാർ സഭയുടെ ആസ്ഥാനമായ മൗണ്ടിൽ ഒരു ആദ്യ കുർബാന സ്വീകരണം നടത്തുകയാണെങ്കിൽ നമ്മുടെ അതിരൂപതയിലെ നിരവധി കുഞ്ഞുങ്ങൾക്ക് അവിടെ ഒരുമിച്ച് പങ്കെടുക്കാമായിരുന്നു. ആവശ്യമുന്നയിച്ചു. 2 ദിവസങ്ങൾക്ക് ശേഷമാണ് എനിക്ക് മറുപടി കിട്ടിയത്. എനിക്ക് കിട്ടിയ മറുപടി, എന്തായാലും ഈ സമയത്ത് സീറോ മലബാർ സഭയുടെ ആസ്ഥാനത്ത് ഇത്തരത്തിൽ ഒരു ആദ്യ കുർബാന സ്വീകരണം വയ്ക്കുവാൻ താല്പര്യപ്പെടുന്നില്ല. മറ്റു പള്ളികളെ ബൈപ്പാസ് ചെയ്ത് അങ്ങനെ ഒരു ശുശ്രൂഷ വേണ്ട എന്നാണ് മേജർ ആർച്ച് ബിഷപ്പിന്റെ തീരുമാനം. കേൾക്കണം എന്ന് പറഞ്ഞാൽ അതാണ് കോമഡി. ഇല്ലിസിറ്റ് കുർബാന വഴി നാവിൽ ആദ്യമായി കുർബാന സ്വീകരിക്കുന്ന കുഞ്ഞുങ്ങൾ, അവരുടെ മാതാപിതാക്കൾ സഭയുടെ പരിശുദ്ധമായ കുർബാന വഴി ആദ്യ കുർബാന വേണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ മേജർ ആർച്ച് ബിഷപ്പിന് അതൊരു കോമഡിയായി തോന്നി. ആ കോമഡി അംഗീകരിക്കേണ്ടതില്ല, നടത്തേണ്ടതില്ല എന്ന് അദ്ദേഹം തീരുമാനിച്ചു. 8ഓ 9ഓ വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കുഞ്ഞിന്റെ നാവിലേക്ക് ആദ്യ കുർബാന സഭയുടെ പരിശുദ്ധ കുർബാന വഴി ആ കുഞ്ഞുങ്ങൾക്ക് ലഭിക്കാൻ ഒരാവശ്യം ഉന്നയിച്ചപ്പോൾ അവരുടെ മേൽ പോലും കാരുണ്യം തോന്നാത്ത ഒരു പിതാവിന് എങ്ങനെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഈ പ്രതിസന്ധിയുടെ മേൽ ഒരു തീരുമാനത്തിലെത്താൻ സാധിക്കും? ഇത്രയ്ക്കും കരുണയില്ലാത്തൊരു പിതാവ് അദ്ദേഹം എങ്ങനെ ഇതിനേക്കാൾ വലിയ പ്രതിസന്ധിയുള്ള വിഷയങ്ങളെ അദ്ദേഹം എങ്ങനെ കൈകാര്യം ചെയ്യും? അദ്ദേഹം എങ്ങനെ സമീപിക്കും? ഈ വിമത വൈദികരെ തുരത്താൻ, ഇവരെ അനുനയിപ്പിക്കാൻ ഇദ്ദേഹത്തിന് സാധിക്കുമെന്ന് നിങ്ങൾ ആരെങ്കിലും വിചാരിക്കുന്നുണ്ടോ? ഒരു കാര്യം കൂടി ചോദിക്കാം. കുട്ടികളുടെ ആദ്യ കുർബാന സ്വീകരണം വന്നപ്പോൾ സഭയുടെ പരിശുദ്ധമായ ആരാധനാക്രമം പരിശുദ്ധ കുർബാന പള്ളികളിൽ അർപ്പിക്കപ്പെടുന്നത് വരെ ഈ വർഷം നിങ്ങൾ ആദ്യ കുർബാന കൂടരുത്, നമ്മുടെ കുഞ്ഞുങ്ങളെ കൂടിക്കരുതെന്ന് ഏതെങ്കിലും മാതാപിതാക്കളോട് മേജർ ആർച്ച് ബിഷപ്പ് ആവശ്യപ്പെട്ടു? ഒരു വാക്ക് പറഞ്ഞെങ്കിൽ അടുത്ത വർഷത്തേക്ക് ആ കുർബാന അവർ മാറ്റിവെക്കുമായിരുന്നല്ലോ. എന്താ പറയാത്തത്? വല്ലവന്റെയും കുഞ്ഞിന് എന്ത് കുർബാന കിട്ടിയാൽ എന്താ അല്ലേ പിതാവേ? വല്ലവന്റെയും കുടുംബത്തിൽ എന്തെങ്കിലും ഉണ്ടായാൽ എന്താ? എന്തെങ്കിലും സംഭവിച്ചാൽ എന്താ? ഇതൊന്നും നമ്മളെ ബാധിക്കുന്ന കാര്യമൊന്നുമല്ല. സീറോ മലബാർ സഭയുടെ സിനഡ് ഇല്ലിസിറ്റ് ആണ് എന്ന് പ്രഖ്യാപിച്ചു കുർബാന. ഈ ഇല്ലിസിറ്റ് കുർബാന കാണാൻ നിങ്ങളാരും എറണാകുളം അങ്കമാലി അതിരൂപതയുടെ പള്ളികളിൽ പോകരുതെന്ന് ഇന്നുവരെ മേജർ ആർച്ച് ബിഷപ്പോ സിനഡോ പറഞ്ഞിട്ടുണ്ടോ? എന്തുകൊണ്ട് പറഞ്ഞില്ല? മേജർ ആർച്ച് ബിഷപ്പ് പറയുകയാണ്, കുർബാന പ്രശ്നത്തിൽ തീരുമാനമാകുന്നത് വരെ വിശ്വാസികളെ നിങ്ങൾ ആരും പള്ളിയിൽ കയറരുത്, പള്ളിയിൽ പോകരുത്, അത് ഇല്ലിസിറ്റ് കുർബാനയാണ്, അതിൽ നിന്ന് നിങ്ങൾക്കൊന്നും ലഭിക്കുന്നില്ല എന്ന് എന്തുകൊണ്ട് പറയുന്നില്ല? കോവിഡ് കാലത്ത് 5-6 മാസം ഇവിടെ പള്ളികൾ അടഞ്ഞു കിടന്നു. അന്ന് ഓൺലൈൻ വഴി കുർബാന ലഭിച്ചു. അതുകൊണ്ട് ഈ പ്രതിസന്ധി തീരുന്നത് വരെ കാക്കനാട് മൗണ്ടിൽ നിന്നും ഓൺലൈനായി നിങ്ങൾക്ക് കുർബാന ലഭിക്കും, ആ കുർബാനയിൽ നിങ്ങൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യണം എന്ന് നിങ്ങൾക്ക് പറയാൻ കഴിഞ്ഞോ? എന്തുകൊണ്ട് പറഞ്ഞില്ല? അപ്പോ ഇവരാരെ പേടിക്കുന്നത്? നിയമവിരുദ്ധ കുർബാനയിൽ പങ്കെടുക്കരുത് എന്ന് നിങ്ങൾ പറയാത്തത് എന്താ? ഇല്ലിസിറ്റ് കുർബാന അർപ്പിക്കുന്ന പള്ളികൾ അടയ്ക്കാൻ പിതാവ് പറയാത്തത് എന്താ? അപ്പോ ഇവരിൽ ആരിലും അമിതമായ പ്രതീക്ഷ വേണ്ട. അമിതമായി പ്രതീക്ഷ അർപ്പിക്കണമെങ്കിൽ അതിന് തക്ക രീതിയിലുള്ള തീരുമാനങ്ങൾ കാക്കനാട് മൗണ്ടിൽ നിന്നുണ്ടാകട്ടെ. ഒരാളുടെ മുന്നിൽ പോലും മുട്ടുമടക്കാതെ കർത്താവിനെ മാത്രം മുന്നിൽ കണ്ടുകൊണ്ട് തീരുമാനമെടുക്കട്ടെ. നിങ്ങൾ എല്ലാവരും ഒരു പദവിയിൽ ഇരിക്കുന്ന വ്യക്തികളാണ്. പിതാവ് മാർ റാഫേൽ തട്ടിൽ എന്ന് പറയുന്ന ഒരു ബിഷപ്പല്ല, നിങ്ങളൊരു മേജർ ആർച്ച് ബിഷപ്പാണ്. ഒരു വലിയ പദവി കൈകാര്യം ചെയ്യുന്ന വ്യക്തിയാണ്. തട്ടിൽ പിതാവിന്റെ തീരുമാനങ്ങൾ വേറെ, മേജർ ആർച്ച് ബിഷപ്പിന്റെ തീരുമാനങ്ങൾ വേറെ. ഇവിടെ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ എടുക്കേണ്ടത് തട്ടിൽ പിതാവിന്റെ തീരുമാനങ്ങളല്ല, മേജർ ആർച്ച് ബിഷപ്പിന്റെ തീരുമാനമാണ് സംഭവിക്കേണ്ടത്. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ അഡ്മിനിസ്ട്രേറ്ററുടെ തീരുമാനമാണ് നടക്കേണ്ടത്, അല്ലാതെ ബോസ്കോ പുത്തൂർ പിതാവ് എന്ന് പറയുന്ന വ്യക്തിയുടെ തീരുമാനമല്ല നടക്കേണ്ടത്. ഇവിടെ ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്നത് വ്യക്തികളാണ്, അല്ലാതെ ഇവരുടെ പൊസിഷൻ അല്ല. പൊസിഷൻ നിങ്ങൾക്ക് തന്നത് കർത്താവാണ്. അതുകൊണ്ട് തീരുമാനമെടുക്കുമ്പോൾ കർത്താവിന്റെ മുഖത്ത് നോക്കി തീരുമാനമെടുക്കണം. അതുകൊണ്ട് തട്ടിൽ പിതാവ് മേജർ ആർച്ച് ബിഷപ്പിന്റെ സ്ഥാനത്ത് നിന്ന കാര്യങ്ങൾ എക്സിക്യൂട്ട് ചെയ്യണം, ഇംപ്ലിമെന്റ് ചെയ്യണം. തട്ടിൽ പിതാവിന്റെ സ്ഥാനം തൽക്കാലം അങ്ങോട്ട് മാറ്റിവെക്കുക. തട്ടിൽ പിതാവിന്റെ സ്ഥാനമൊക്കെ അങ്ങ് ഷംഷാബാദിൽ നിന്ന് പോന്നപ്പോ തീർന്നു. ഇവിടെ തട്ടിൽ പിതാവില്ല, ഇവിടെ മേജർ ആർച്ച് ബിഷപ്പേ ഉള്ളൂ. മേജർ ആർച്ച് ബിഷപ്പിന്റെ സ്ഥാനത്ത് നിന്ന് കാര്യങ്ങൾ എക്സിക്യൂട്ട് ചെയ്യണം. അങ്ങനെ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പിനെ വിശ്വാസികൾ കൺതുറന്ന് കാണട്ടെ. അങ്ങനെ സഭയിൽ പുതിയ ഉണർവുണ്ടാകട്ടെ. അതാ സംഭവിക്കേണ്ടത്. നന്ദി.